മണ്ഡലപൂജയ്ക്ക് ഒരുങ്ങുന്ന ശബരിമലയിൽ ദിനംപ്രതി എത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണം 1 ലക്ഷത്തിലേക്ക് അടുക്കുമ്പോഴും പരാതിരഹിതമായി എല്ലാ ഭക്തർക്കും ദർശനം നടത്തുവാനുള്ള ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കുന്നുണ്ട് എന്നതാണ് ഏറെ ശ്രദ്ധേയം. പോലീസ് സേനയുടെ ഈ വിജയത്തിന് പിന്നിലെ വിജയമന്ത്രം അമൃത വാർത്തകളോട് പങ്കുവയ്ക്കുകയാണ് സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ.
മണ്ഡലപൂജയ്ക്കൊരുങ്ങവേ സന്നിധാനത്ത് ഇപ്പോഴും ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം മണ്ഡലകാലം ആരംഭിച്ച് ഏറ്റവും അധികം ഭക്തജനങ്ങൾ മലയിലെത്തി ദർശനം കഴിഞ്ഞ് മടങ്ങിയ ഒരു ദിനമായിരുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച. 96,007 ഭക്തജനങ്ങളാണ് പമ്പയിൽ നിന്നും മല കയറി സന്നിധാനത്തെത്തി തൊഴുതു മടങ്ങുന്ന സാഹചര്യമുണ്ടായത്. ഇത്രയധികം തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിലും കൃത്യമായൊരു ക്രമീകരണം പോലീസ് സേനയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് സുഗമമായി ദർശനം നടത്താൻ ഭക്തർക്ക് തുണയാകുന്നത്. എന്തായാലും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന സന്നിധാനത്തെ സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ IPS നമ്മോടൊപ്പമുണ്ട്. സാർ, ഈ ഒരു കൃത്യമായൊരു ക്രമീകരണം ഉണ്ടാകുന്നു. അതായത് 96 എന്ന് പറയുന്ന ഈ മണ്ഡലകാലം ആരംഭിച്ച് ഏറ്റവും വലിയൊരു സംഖ്യയിലേക്ക്, ഒരു റെക്കോർഡ് സംഖ്യയിലേക്ക് ഭക്തജനങ്ങളുടെ എണ്ണം എത്തുന്നു. അത് ആ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
ഇത് ഞാനിപ്പോൾ SO ആയിട്ട് വന്നിട്ടിപ്പോൾ 13-ാം തീയതി മുതലാണ് ഞാൻ വന്നത്. എനിക്ക് മുന്നേ തന്നെ 2 ഫേസ് കഴിഞ്ഞു. ആ 2 ഫേസ് വളരെ സുഖമായിട്ട് നടന്നു. അപ്പോൾ ഇത് വളരെ മുന്നേ ഉള്ള കുറേ തയ്യാറെടുപ്പുകളുണ്ട്, വളരെ മുന്നൊരുക്കങ്ങൾ ഇപ്രാവശ്യം വളരെ ഭംഗിയായിട്ട് നടന്നു. മുന്നറിയിപ്പിൻ്റെ ഒരു വിജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അത് നിലനിർത്താൻ നമുക്ക് കഴിയുന്നുണ്ട്. പക്ഷേ അയ്യപ്പന്മാരുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. 75 80 ആയിരുന്നത് ഈ ലാസ്റ്റ് രണ്ട് ദിവസം ഏതാണ്ട് 90,000 വന്നു. ആ 90,000-ൻ്റെ വർധനവ് വന്നത് പ്രധാനമായിട്ടും സ്പോട്ട് ബുക്കിങ്ങിൻ്റെ വർധനവാണ്. ഒരു കാരണമായിട്ട് കാണുന്നത് നമുക്ക് 13, 14, 15 നമ്മൾ റെഡ് അലേർട്ടായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ, വലിയ മഴയൊക്കെ ആയിരുന്നു. അത് മാറിയിട്ട് അന്തരീക്ഷം ഒന്ന് അനുകൂലമായപ്പോൾ ആ കുറേ പേര് കൂടി പിന്നീട് ഒരുമിച്ച് വന്നു എന്നുള്ളതാണ്. കാരണം 18, 19, 20 3 ദിവസം നമുക്ക് സ്പോട്ട് ബുക്കിങ് 18,000, 19,000, ഇന്നലെ അത് 22,000 അപ്പോൾ അത് ആണ് നമുക്ക് ഈ 90,000-ത്തിലെത്തിയത്. ഇന്നലെ 90,000, ഇന്ന് ഏതാണ്ട് 80,000 കഴിഞ്ഞു. ഇപ്പോൾ 90,000-ത്തോളം എത്തും. അപ്പം നമ്മൾ ചെയ്ത ക്രമീകരണം നമുക്ക് കുറച്ചും കൂടെ പോലീസിനെ നമ്മൾ വരുത്തി. നമുക്കിപ്പോൾ ഇന്ന് തന്നെ IRB നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് മേലുദ്യോഗസ്ഥന്മാരുടെ പിന്നെ ശരിയായ രീതിയിലുള്ള ഇടപെടലുണ്ട്, അവർ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇന്ന് വീണ്ടും ഒരു 70 പോലീസുകാർ ഇന്ന് അധികമായിട്ട് വന്നു. പിന്നെ നമ്മുടെ ഉള്ള മെന്നിനെ നമ്മൾ നല്ലതുപോലെ ബ്രീഫ് ചെയ്തിട്ടുണ്ട്, കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അനാവശ്യമായ നിയന്ത്രണങ്ങൾ വേണ്ട, ഇതൊരു തീർത്ഥാടനമാണ്. തീർത്ഥാടന കാലത്ത് ഭക്തരാഗ്രഹിക്കുന്നത് നിയന്ത്രണമല്ല, അവർക്ക് സൗഹൃദപരമായിട്ട് മനസ്സിന് സമാധാനവും സന്തോഷവും കിട്ടുന്ന ദർശനം, സുഖദർശനം. അതിനൊപ്പം നമുക്ക് സുരക്ഷിതത്വം കൊടുക്കണം. അപ്പോൾ സുരക്ഷിത ദർശനം, സുഖദർശനം എൻഷുർ ചെയ്യണമെങ്കിൽ പോലീസിൻ്റെ അടിസ്ഥാനപരമായ പോലീസ് ജോലി മാത്രം ചെയ്താൽ പോരാ. അതിനൊപ്പം തന്നെ ഫെസിലിറ്റേഷൻ വേണം. ഫെസിലിറ്റേഷൻ എന്ന് പറയുമ്പോൾ ദർശനം എങ്ങനെ അനായാസകരമാകാം. ഭക്തർ പലയിടത്തും വരുന്നതാണ്. അവർക്കിവിടെ എവിടെയാണ് പിന്നെ ദർശന സമയത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ഹോമകുണ്ടം എവിടെയാണ്, നെയ്യഭിഷേക ക്യൂ എവിടെയാണ്, പിന്നെ റെസ്റ്റ് ചെയ്യേണ്ടത് എവിടെയാണ്, വെള്ളം കിട്ടുന്നത് എവിടെയാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും അവർക്ക് ഒരാൾ പെട്ടെന്ന് മിസ്സായാലും എവിടെ പോകണം, എന്ത് ചെയ്യണം, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യാനൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ മെന്നിനെ നമ്മൾ ബ്രീഫ് ചെയ്യുന്നുണ്ട്, മീറ്റിങ്ങുകൾ നടത്തുന്നുണ്ട്. ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഇടപെട്ടിട്ട് പരിഹരിക്കുകയും, പിന്നെ നമ്മുടെ ഓഫീസർമാർ DYSPമാരും നമുക്ക് JSO ഉണ്ട്, ASO ഉണ്ട്, അവരൊക്കെ തന്നെ കൃത്യമായിട്ട് എല്ലാ പോയിന്റിലും മാറി മാറി പോയിട്ട് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുള്ള ഡയറക്ഷൻ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നുണ്ട്. ഇന്നലെ ഇന്നും 2 ദിവസം 90,000 കഴിഞ്ഞിട്ടും എവിടെയെങ്കിലും ഞങ്ങൾ ബ്ലോക്ക് ചെയ്തില്ല, ഒരു നിയന്ത്രണവും കൊണ്ടുവന്നിട്ടില്ല, സ്വാമിമാരെ ഒരിടത്തും നമ്മൾ അധികമായിട്ട് ഇരുത്തിയിട്ടില്ല. പിന്നെ ശബരിമലയുടെ ഒരു ടോപ്പോഗ്രാഫി നമുക്കറിയാം. നമുക്ക് പടിയെന്ന് പറയുന്നത് അവിടെ പടി കയറുന്ന സ്വാമിമാരുടെ എണ്ണത്തിനൊരു പരിധിയുണ്ട്. അവിടെ നമ്മൾ പരിധി വിടാനും പാടില്ല. പോലീസ് പിടിച്ചു കയറ്റുമ്പോൾ തന്നെ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ അല്ല, സ്വാമിമാർക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ബുദ്ധിമുട്ട് വരുന്ന തരത്തിൽ അവർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന തരത്തിൽ പിടിച്ചു കയറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ വേണ്ടതായ മിതമായ ചില കാര്യങ്ങളുണ്ട്. ദർശനം നടക്കുന്ന സോപാനത്ത് എത്ര പേരെ സുഖമായിട്ട് ദർശിക്കാൻ പറ്റും, അവിടെയൊക്കെ കരുതലോടെയാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ പരിമിതി, ഇത് രണ്ടുമാണ് നമ്മുടെ ബോട്ടിൽ നെക്ക്. പരിമിതി അനുസരിച്ച് സ്വാമിമാരുടെ എണ്ണം 10,000 വർദ്ധിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പുറകോട്ട് പോകും, ക്യൂ കുറച്ചും കൂടെ നീണ്ടുപോകും. പക്ഷേ ഒരാൾക്ക് പോലും ദർശനം കിട്ടാതിരുന്നിട്ടില്ല. അല്പം കൂടെ സമയം ചിലർക്ക്, അതായത് വർദ്ധിക്കുന്ന സ്വാമിമാരുടെ എണ്ണം തിരക്ക് കൂടുന്ന സമയത്ത് ദർശനത്തിന് കുറച്ചും കൂടെയൊക്കെ സമയം ചില സ്ഥലങ്ങളിൽ എടുത്തിട്ടുണ്ട്. എന്നതിൽ കവിഞ്ഞ് എല്ലാവരും ഹാപ്പിയായിട്ട് പോകുന്നു. ചില മാറ്റങ്ങളൊരു കാരണമാണ്. മാറ്റങ്ങളെന്ന് പറയുമ്പോൾ സന്നിധാനത്ത് ഇപ്പോൾ ഒരു സ്വാമി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നേരത്തെ സോപാനത്ത് ഒരേ സമയം പല ഡയറക്ഷനിൽ നിന്ന് ദർശനത്തിന് സ്വാമിമാർ വരുമായിരുന്നു. അപ്പോൾ അവിടെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആദ്യം തന്നെ ദേവസ്വം ബോർഡും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും അത് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ നടന്ന കൂടിയാലോചനകളിൽ മന്ത്രിയൊക്കെ ഇടപെട്ടു. അതിനകത്ത് എല്ലാവരും കൂടെ എടുത്ത നല്ല ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനത്തിലൂടെ ദർശനം ഒരു സൈഡ് മാത്രമാക്കി. അപ്പോൾ ഭഗവാനെ ദർശിക്കാൻ വേണ്ടി നമ്മൾ ഫ്ലൈ ഓവറിൽ നിന്ന് വടക്ക് നിന്ന് തെക്കോട്ട് 4 ഫ്ലോ, 4 ലൈനാണ്. ഈ 4 ലൈൻ കൃത്യമായിട്ട് നമ്മൾ നിലനിർത്തുന്നുണ്ട്. അവർ അപ്പം നല്ല ദർശനം അവർക്ക് കിട്ടുന്നു, അവർക്ക് മറു സൈഡിൽ നിന്ന് തടസ്സമില്ല. രണ്ട്, നമ്മൾ ചെയ്തേക്കുന്നൊരു പ്രധാന കാര്യം, വളരെ പ്രധാനപ്പെട്ട പൂജകളുണ്ട് ആളുകൾക്ക്, വലിയ പൂജകൾ, ഇപ്പോൾ ഹരിവരാസനം പൂജ, ദീപാരാധന പോലെയുള്ള പൂജകൾ, ഇങ്ങനെയുള്ള പൂജകൾ വരുമ്പോൾ ചില ലൈനുകളെങ്കിലും ചില സമയങ്ങളിൽ ബ്ലോക്ക് ആകുന്നു എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ചിലരൊക്കെ വരുന്ന പരാതിയൊക്കെ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് നമ്മൾ നമ്മൾ പറയുന്നത് സ്വാമിമാർക്ക് സൗഹൃദപരമാക്കി, എല്ലാ സ്വാമിമാർക്കും സൗഹൃദപരം, സാധാരണ സ്വാമിമാർക്ക് സൗഹൃദപരം. അങ്ങനെ വന്നപ്പോഴത്തേനിപ്പം ഹരിവരാസനം തന്നെ പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് സ്വാമിമാർക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ പൂജയും എല്ലാ പിന്നെ പ്രധാനപ്പെട്ട പൂജകളും പരമാവധി സ്വാമിമാർക്ക് വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ ഭഗവാനെ കാണാനുള്ളൊരവസരം ക്രമീകരിച്ചു. അതൊക്കെയാണ് നേട്ടങ്ങളായിട്ട് കാണുന്നത്. പിന്നെ പോലീസിൻ്റെ ക്രമീകരണം മാത്രമല്ലല്ലോ, നമ്മൾ പരിസര ശുചിത്വം ഒരുപാട് മാറി. ശബരിമല സന്നിധാനം പരിസരം എവിടെ നോക്കിയാലും വളരെ വൃത്തിയാണിപ്പോൾ. നമുക്ക് കുറച്ചും കൂടെ മനോഹരമാണ്. എല്ലാ വിഭാഗം വകുപ്പുകളും എല്ലാ വകുപ്പുകളുടെയും സേവനം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നമുക്കൊരു കമ്മിറ്റിയുണ്ട്, ഹൈ പവർ കമ്മിറ്റി. SO എന്ന നിലയിൽ, സ്പെഷ്യൽ ഓഫീസർ എന്ന നിലയിൽ നമ്മൾ വേറെ ചില കാര്യങ്ങൾ എല്ലാ വിഭാഗത്തിനും നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാ വകുപ്പുകളെയും. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ വകുപ്പുകളും വളരെ മാതൃകാപരമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാ വകുപ്പുകളും, ഫയർഫോഴ്സ് ആയാലും മെഡിക്കലായാലും റവന്യൂ ആയാലും ദേവസ്വം ബോർഡിൻ്റെ എല്ലാ വിങ്ങുകളായാലും വളരെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു. അതാണ് വളരെ വിജയം. അയ്യപ്പന്മാരുടെ എണ്ണം വളരെ കൂടുന്നുണ്ട്, ഇനിയും കൂടും. എൻ്റെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു വരും വർഷങ്ങളിൽ ശബരിമല ഇത്ര മനോഹരമായിട്ട് നടക്കുന്നത് കൊണ്ട് വളരെയധികം കൂടാനാണ് സാധ്യത.
വേറൊരു കാര്യമുള്ളത്, കഴിഞ്ഞ ദിവസമാണ്, അത് ശ്രദ്ധിച്ചെന്നറിയില്ല, സന്നിധാനത്ത് നടയടയ്ക്കുന്ന സമയത്ത് നടയടച്ചതിന് ശേഷം ഒരു തീർത്ഥാടകൻ പോലും, ഒരു ഭക്തൻ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് സ്വാമിയെ കാണാൻ ഒരു ഭക്തൻ പോലും ഇല്ലായിരുന്നു. മുഴുവൻ ആളുകളും നടയടയ്ക്കുന്ന സമയത്ത് അവിടെ എത്തിയിരുന്ന മുഴുവൻ ആളുകളും തൊഴുതു മടങ്ങി എന്നുള്ളൊരു, അതും ഈ മണ്ഡലകാലം ആരംഭിച്ചുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ദിവസം ദിനമായിരുന്നു. അതും ഈ ഒരു കാലഘട്ടത്തിലാണ്. അത് സാറിൻ്റെ ആ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത് എന്താണ് അങ്ങനെ?
ഞാൻ പറഞ്ഞല്ലോ, അത് എൻ്റെ ഇടപെടൽ മാത്രമല്ലത്, സ്വാമിമാരുടെ എണ്ണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 70,000 എന്ന് പറയുന്നതാണ് നമുക്ക് എല്ലാവർക്കും ദർശനം. രാത്രി 11 മണിക്ക് ഹരിവരാസനം ചൊല്ലി ഭഗവാന്റെ തിരുനട അടയ്ക്കുന്ന സമയത്ത് എല്ലാവരും തൊഴുതു പോകണമെങ്കിൽ 70, 75, 80, 82, പിന്നെ മനുഷ്യ സാധ്യമല്ല. പിന്നെ അങ്ങനെയാണ് താഴോട്ട് വരുന്നത്. പക്ഷേ നമ്മൾ നന്നായിട്ട് നമ്മുടെ പോലീസ് നല്ല കോർഡിനേഷൻ, നല്ലതുപോലെ പടി കയറ്റുന്ന പോലീസുകാരെയൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി, എല്ലാം വിയർത്തൊഴുകുകയാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? 15 മിനിറ്റ് ജോലി ചെയ്ത് അവർ വിയർത്തൊഴുകുന്നു എന്ന് പറഞ്ഞാൽ അവർ അത്രമാത്രം കഠിനമായിട്ട് അധ്വാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് മൊത്തം ഒരു കൂട്ടായ പരിപാടിയാണ്. ഞാൻ പറയുന്ന പോലീസുകാരുടെ അധ്വാനത്തെ നമുക്കൊരു തരത്തിലും കുറച്ച് കാണിക്കാൻ പറ്റില്ല. ശബരിമല പ്രത്യേകിച്ചും പോലീസിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ മാതൃകാപരമാണ്. മാതൃകാപരമായി എന്നും അങ്ങനെ ആയിരുന്നു. ഇപ്പം അത് കുറച്ചുകൂടി നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. വളരെ നല്ല രീതിയിലാണ് ഈ സീസൺ പ്രത്യേകിച്ചും ഇതുവരെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നു. ഭക്തർക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. ഇത് നിലനിർത്താൻ കഴിയണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കാരണം ഞങ്ങളുടെ കൂടി പ്രാർത്ഥന ഞങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ കഴിയണം, അബദ്ധങ്ങളൊന്നും ഉണ്ടാകരുത്. അബദ്ധമാണല്ലോ, നമ്മളിപ്പോൾ എത്ര ജോലി ചെയ്താലും ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ വരാം. അപ്പം അവരെ ഞങ്ങൾ എല്ലാ ദിവസവും ബ്രീഫ് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും പറഞ്ഞ് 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 റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. വളരെ ശ്രദ്ധിച്ച് ജോലി ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നന്നായിട്ട് ചെയ്യാൻ.
18-ാം പടിയിലെ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്രമീകരണം 15 മിനിറ്റ് ആണ് ഡ്യൂട്ടി ടൈം ഇട്ടേക്കുന്നത്. അതിലെന്തെങ്കിലും ഒരു ക്രമീകരണം മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടോ ഈ ഒരു ഇടപെടൽ?
അതാണ് നേരത്തെ 20 മിനിറ്റ് ആയിരുന്നു, 3 ടീമായിരുന്നു, 45 45 3 ടീം. ഈ 3 ടീം ഇന്നിപ്പം IRB വന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ടീം മോശമാണെന്ന് കണ്ടാൽ ഞങ്ങളവരെ റീപ്ലേസ് ചെയ്യും. അവരെ മാറ്റിയിട്ട് IRB ടീമിനെ എടുക്കും. അവർക്കും അറിയാതെ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് ആരാന്ന് നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം വളരെ ചെറുപ്പക്കാർ, പയ്യന്മാരല്ല. അവർക്കും അതിനകത്തൊരു എന്താ പറയുന്നത്, അവർ നന്നായിട്ട് ചെയ്യണമെന്നൊരു താല്പര്യം അവർക്കുണ്ട്. വില്ലിങ്നെസ് ഉള്ളവർ ആണ് ആ ജോലി ചെയ്യുന്നത്. കാരണം ആ ജോലിയുടെ ഒരു പിന്നെ പ്രത്യേകത പരിഗണിച്ച് ബുദ്ധിമുട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവിടെ കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത എന്ന് തോന്നുന്നവരെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത അവിടെ നമ്മൾ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളാരെങ്കിലും എടുത്തതല്ല, അവരുടെ ഒരു കൺവീനിയൻസ് കൂടി നോക്കിയാണ് ഇപ്രാവശ്യം സെലക്ട് ചെയ്തത്. നല്ലതുപോലെ ബ്രീഫ് ചെയ്ത് അവരെ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇന്നും 2 ടീമിനെ ഞാൻ ഇന്നും ബ്രീഫ് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇടവേളകളിലൊക്കെ അവർക്ക് പറ്റുന്ന ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ തിരുത്തി കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് കാണാൻ പറ്റത്തില്ല, മേളിൽ നിന്നാൽ കാണാൻ പറ്റും, താഴെ നിന്നാൽ കാണാൻ പറ്റും. അപ്പം നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് വെച്ച് നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രധാന മാറ്റം ഇതാണ്, മുൻകാലങ്ങളിൽ 20 മിനിറ്റായിരുന്നു, 15 മിനിറ്റായി. പിന്നെ ഞങ്ങൾക്കുണ്ടായിരുന്ന വേറൊരു ബുദ്ധിമുട്ട് ഇന്നലെ അത് പരിഹരിച്ചു. ബുദ്ധിമുട്ടല്ലത്, 11 മണിക്ക് നടയടച്ചാലും ഈ 80 കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സ്വാമിമാർ വരും, ക്യൂ നീണ്ടുപോകും. ഈ സ്വാമിമാരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യണം? അപ്പോൾ നമ്മൾ നടയടച്ച് നട കഴുകുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ നട കഴുകുമ്പോൾ ഉണ്ടാകാവുന്നൊരു ബുദ്ധിമുട്ട് നമുക്ക് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യണം. ആ സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണം ദേവസ്വം ബോർഡോട്ട് ആലോചിച്ച് ഇന്നലെ നമ്മൾ ചെയ്തു. അങ്ങനെ ഈ അപ്ഡേഷനാണ്, നമ്മൾ ഓരോ സമയത്തും തിരുത്തലുകളും കറക്ഷനുകളും വരുത്തി നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്.
മണ്ഡലപൂജയ്ക്കൊരുങ്ങുകയാണ്. അപ്പം ഇനിയും തിരക്കേറാനുള്ള സാധ്യതയുണ്ട്. 1 ലക്ഷത്തിലേക്ക് എത്തിയാലും വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കാൻ പോലീസ് സേന സജ്ജമാണെന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് സാറ്.
ഞാനതിനകത്തൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഒരുപാട് പേർക്കുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. 70,000 പേർക്കുള്ള സംവിധാനമല്ല, മണിക്കൂറുകൾ ക്യൂ നിൽക്കാൻ തയ്യാറാണെങ്കിൽ. കാരണം 18-ാം പടി കയറണമല്ലോ, ഈ സ്വാമിമാരെല്ലാം കയറണമെങ്കിൽ അതിനൊരു സമയമുണ്ട്. അപ്പം ഞാനൊരു 8 or 10 മണിക്കൂർ ക്യൂ നിൽക്കാൻ എനിക്ക് പരാതി ഇല്ലെങ്കിൽ എത്രയും പേർക്കും വരാം. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ബാക്കി എല്ലാ സൗകര്യമുണ്ട്. ശബരിമലയിൽ ഒരുപാട് പേർക്കുള്ള സൗകര്യമുണ്ട്. 18-ാം പടി നമ്മൾ കയറണം, ഹാസിൽ ഫ്രീ ആയിട്ട് കയറണം, ബലം പ്രയോഗിക്കാത്തവരെ കയറ്റണം, അവർക്ക് അസ്വസ്ഥത ഉണ്ടാവാൻ പാടില്ല, ബലം പ്രയോഗിക്കാൻ പാടില്ല. അപ്പോൾ 18-ാം പടിയാണ് നമ്മുടെ ഒരു പരിമിതി എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയുകയാണ്, എനിക്ക് 8 മണിക്കൂർ ക്യൂ നിൽക്കാൻ തയ്യാറാണ്. കാരണം പ്ലസ് 10,000 ശരംകുത്തി, വീണ്ടും 10,000 മരക്കൂട്ടം, വീണ്ടും 10,000 വരുമ്പം പമ്പ, വീണ്ടും 10,000 വരുമ്പം നിലയ്ക്കൽ, ഇങ്ങനെ ക്യൂ അങ്ങോട്ട് പോകും. ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഈ നിയന്ത്രണം വരുത്തിയിരിക്കുന്നത്. അല്ലാതെ ശബരിമലയിൽ ഇപ്പോൾ 25,000 50,000 പേര് പിന്നെ ഒക്കെ വേണ്ട ഒരുപാട് സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുൻകാലത്തെക്കാട്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ഇതാണ് ഈ എത്ര എത്ര പേരെന്ന് പറയുന്നത്. ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്, മണിക്കൂറുകൾ കാത്തു നിൽക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ വരാം, പക്ഷേ പിന്നെ ഇത് പറയരുത്, ഞാൻ പിന്നെ 5 മണിക്കൂർ നിന്നു 8 മണിക്കൂർ നിന്നു എന്ന് പറയരുത്. കാരണം 18-ാം പടി കയറണമല്ലോ നമുക്ക്. 18-ാം പടി കയറണമെങ്കിൽ ആൾ കൂടുതൽ വന്നാൽ, സ്വാമിമാർ കൂടുതൽ വന്നാൽ 18-ാം പടി കയറുന്നതിന് ന്യായമായി പരമാവധി ഒരു സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് മാറ്റം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. സോപാനം അത് തന്നെയാണ്. സോപാനം നമുക്ക് എല്ലാവർക്കും കൊടുക്കണ്ടേ? ഭഗവാനെ ദർശിക്കണമെങ്കിൽ അവർക്കൊന്ന് മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ട ഒരു സമയമുണ്ടല്ലോ. എത്ര സമയമെടുക്കും നമ്മൾ കൂട്ടിയാൽ മതി. ഇത് രണ്ടേ ഉള്ളൂ പരിമിതി. ബാക്കി ശബരിമലയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ 10,000 5,000 10,000 കൂടിയാലും സൗകര്യമുണ്ട്, സംവിധാനം നല്ല സംവിധാനങ്ങളുണ്ട് ശബരിമലയിലുണ്ട് ഇപ്പോൾ, പഴയ പോലെ അല്ല ഇപ്പോൾ. ശരി, thank you.
ഇതുതന്നെയാണ് ശബരിമലയുടെ വിജയവും. എല്ലാ സംവിധാനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് ഈ ശബരിമലയിൽ കൃത്യമായ ഒരു തീർത്ഥാടന കാലം, ഈ മണ്ഡലകാലം പുരോഗമിക്കുമ്പോൾ പോലും പോലീസ് സേനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇടപെടൽ എടുത്തു പറയേണ്ടുന്ന ഒന്ന് തന്നെയാണ്. കൃത്യമായി പോലീസ് സംവിധാനം ഈ വിഷയങ്ങൾ പഠിച്ചുകൊണ്ട് ഇടപെടൽ നടത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ മണ്ഡലകാലം സുഗമമായ ദർശനം ഭക്തർക്കൊരുക്കുന്നു എന്നുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും കൂടുതൽ തിരക്കേറാനുള്ള സാധ്യത തന്നെയാണ് ശബരിമലയിലുള്ളത്. ആ തിരക്കിനെയും ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ് ഇവിടെ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസ് സേനയും. സന്നിധാനത്ത് നിന്നും CS ബൈജുവിനൊപ്പം അജയ്നാഥ്, Amrita News.